Big breaking first on Reporter. Reporter ചാനലിലെ അരുൺകുമാറിന്റെ ഈ സ്ഥിരം പല്ലവികളിൽ ഇന്ന് പൊതിഞ്ഞു വിളമ്പുന്നത് അടൂർ പ്രകാശ് എന്ന രാഷ്ട്രീയക്കാരനെ തകർക്കാനുള്ള ബോധപൂർവമായ അജണ്ടകളാണ്. പോറ്റിയെ വീട്ടിൽ പോയി കണ്ടു, ബാംഗ്ലൂരിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തി, സോണിയാഗാന്ധിയോടൊപ്പം വേദി പങ്കിട്ട് സലാം സ്വീകരിച്ചു. ഇങ്ങനെ നീളുന്ന ആരോപണങ്ങളുടെ പെരുമഴയിലൂടെ അടൂർ പ്രകാശിനെ ഒരു മാഫിയ തലവനായി ചിത്രീകരിക്കാനാണ് ചാനൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശ്രമിക്കുന്നത്. എന്നാൽ ഈ കുപ്രചരണങ്ങളുടെ മുനയൊടിച്ചുകൊണ്ട് താൻ എങ്ങോട്ടും ഒളിച്ചോടുന്നവനല്ല എന്ന് പ്രഖ്യാപിച്ച് അടൂർ പ്രകാശ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. നിങ്ങൾക്ക് എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിച്ചോളൂ, എന്തിനും എന്റെ കയ്യിൽ ഉത്തരമുണ്ട് എന്ന അദ്ദേഹത്തിന്റെ തന്റേടം നിറഞ്ഞ വാക്കുകൾ ചാനൽ അജണ്ടകൾക്കേറ്റ കനത്ത പ്രഹരമാണ്. മറുഭാഗത്ത് സമാനമായ സാഹചര്യങ്ങളിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പോലുള്ളവർ മാധ്യമങ്ങളെ കാണുമ്പോൾ കാണിക്കുന്ന കടക്ക് പുറത്ത് മനോഭാവം നാം കാണുന്നതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതേ രൂപഭാവത്തോടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്ന കടകംപള്ളിയും സി പി എം നേതാക്കളും ഒരു വശത്ത് നിൽക്കുമ്പോഴാണ് താൻ എന്തിനും തയ്യാറാണെന്ന് പറഞ്ഞ് അടൂർ പ്രകാശ് നെഞ്ചുവിരിച്ച് നിൽക്കുന്നത്. റിപ്പോർട്ടർ ചാനലിന്റെ അജണ്ടകളെ പച്ചയായി തുറന്നുകാട്ടാൻ അദ്ദേഹം ഒട്ടും മടിച്ചില്ല. മരംമുറി ചാനലിന് പേരെടുത്ത് വിളിച്ചുകൊണ്ട് അവരെ ആട്ടിയോടിക്കുന്ന അടൂർ പ്രകാശിനെയാണ് ഇന്ന് കേരളം കണ്ടത്. പോറ്റിയെ പരിചയപ്പെട്ടത് അയാൾ ഒരു കൊള്ളക്കാരനാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല എന്ന സത്യം തുറന്നു പറയാൻ അദ്ദേഹത്തിന് യാതൊരു ഭയവുമില്ല. രാഷ്ട്രീയ വേദിയിൽ പലരെയും കാണേണ്ടി വരും. അതിനെയൊക്കെ ഗൂഢാലോചനയാക്കി മാറ്റുന്ന മാധ്യമവേല ഇവിടെ വിലപ്പോകില്ലെന്നാണ് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്. ചാനലിന്റെ ബിഗ് ബ്രേക്കിംഗ് നാടകങ്ങൾക്കും അതിന് പിന്നിൽ ചരട് വലിക്കുന്ന സി പി എമ്മിനും ഒരുപോലെ തിരിച്ചടി നൽകിക്കൊണ്ട് ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറാത്ത നേതാവായി അടൂർ പ്രകാശ് മാറുന്ന കാഴ്ചയാണ് ഈ വാർത്താ സമ്മേളനത്തിൽ ഉടനീളം പ്രതിഫലിക്കുന്നത്.
അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. എന്തായാലും ഞാൻ സോ ഇദ്ദേഹത്തോടൊപ്പം സോണിയാഗാന്ധിയെ കാണാൻ പോയിട്ടുണ്ട്.
സാർ, ഈ മാധവന്റെ പേര് പറയാത്തത് എന്തുകൊണ്ടാണ്?
പോയത് അല്ല, ഇല്ല, അത് എൻ്റെ മാന്യതയ്ക്ക് യോജിക്കാത്ത ഒരു കാര്യത്തിന് ഞാൻ സാധാരണഗതിയിൽ ഇത് മാത്രമല്ലല്ലോ, പണ്ടും എന്നെക്കുറിച്ച് അറിയാവുന്ന നിങ്ങൾ പല ആളുകളും കാണും, പറയുന്ന ആളുകൾ, നമ്മൾ അങ്ങനെ ഒരാളിനെ ക്രൂശിക്കാൻ ഞാൻ തയ്യാറല്ല.
ഈ ബാംഗ്ലൂരിൽ ബാംഗ്ലൂരിൽ നടന്ന കൂടിക്കാഴ്ച അത് എങ്ങനെയായിരുന്നു?
അത് ബാംഗ്ലൂർ വേറെ ഒരു കൂടിക്കാഴ്ചയും നടന്നില്ല. ഞാനവിടെ ഉണ്ട് എന്നറിഞ്ഞ് എന്നെ കാണാൻ വന്നു. കാണാൻ വന്ന് എനിക്കൊരു ഗിഫ്റ്റാണ് ഈ കൊണ്ടുവന്നത്. ഗിഫ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്ന പോലുള്ള ഗിഫ്റ്റുകൾ
അത് ഇങ്ങോട്ട് വന്ന് കാണുകയായിരുന്നു അവർ.
താങ്കൾ
ഏത്
ഇങ്ങോട്ട് വന്ന് കാണുകയായിരുന്നു.
താങ്കളുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്.
ആ അപ്പോൾ ഗിഫ്റ്റ് എന്ന് പറയുന്നത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് ഉണ്ടായിരുന്നത് കുറച്ച് ഡേറ്റ്സും മറ്റെന്തോ ചെറിയ സാധനങ്ങളാണ്. ഞാൻ അവിടെ ഉള്ളവർക്ക് തന്നെ അപ്പം തന്നെ കൊടുക്കുകയും ചെയ്തു.
സാർ, ഒരു കവർ അതിൽ തന്നിട്ടുണ്ട്, അതാണ് ഈ ചോദ്യം ഉയരുന്നത്. ഒരു എൻവലപ്പ് പോലെ ഒരു കവർ തന്നിട്ടുണ്ട്, അത്
ആ
ഒരു പേപ്പർ പോലെ എന്തോ ഒരു സാധനം തന്നിട്ടുണ്ട്.
പരിശ ആ അപ്പൊ അവ- അവിടെയാണ് ഈ സംശയങ്ങൾക്കുള്ള ഒരു
അപ്പോൾ അല്ല, ആ അതേക്കുറിച്ച് ഞാൻ പറയാം. എൻ്റെ ഓർമ്മ ഞാൻ പൂർണ്ണമായും ഞാൻ നിങ്ങൾ ചോ കവറിനെ കുറിച്ച് ചോദിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന സംഭവമാണ്. ആ കവറ് എൻ്റെ ഓർമ്മ എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ മകളുടെ എന്തോ ചടങ്ങ്, അതാണ് ഈ വെഞ്ഞാറമ്മൂട്ടി ഞാൻ പോയി എന്ന് പറയുന്നത്. വെഞ്ഞാറമ്മൂട്ടി പോയി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഇൻവിറ്റേഷനാണ് തന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഇതില് ഇപ്പൊ ആദ്യം പറഞ്ഞിരുന്നത് പോറ്റിയുമായി മണ്ഡലത്തിൽ നിന്നുള്ള ഒരാളെന്നുള്ള നിലയിൽ ഒരു പരിചയം ആണുള്ളത് എന്നാണ് പറഞ്ഞിരുന്നത്. ഈ കൂടുതൽ ചിത്രങ്ങളൊക്കെ വരുമ്പോൾ അതുകൊണ്ടാണ് ഈ കൂടുതൽ ചോദ്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അന്ന് ഇങ്ങനെ ഒരു പരിചയം എന്ന് പറയുകയും ഇപ്പൊ കുറച്ചുകൂടെ ബന്ധമുണ്ടായിരുന്നു എന്നുള്ള.
അല്ല, എന്ത് ബന്ധമാണ്? ഇപ്പം ഞാൻ ചോദിക്കുക, ഇപ്പം നിങ്ങൾ പിന്നെ അവിടെ വന്നിട്ട് എന്നെ വന്ന് കാണുന്നു, ഒരു ചാനൽ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിങ്ങൾ എന്നെ കാണുമ്പോൾ നിങ്ങളോട് ഞാൻ മാന്യമായി പെരുമാറുക എന്ന് പറയുന്നതാണ് ഒരു പൊതുപ്രവർത്തകൻ്റെ ലക്ഷ്യം. ആ മാന്യമായി കാണുന്നത് തെറ്റായി നിങ്ങൾ ചിത്രീകരിക്കാൻ പാടില്ല. പിന്നെ ഒരു മരണമായി കല്യാണമായി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരു നിയോജകമണ്ഡലത്തിലെ ഉണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് എൻ്റെ മുൻകാല ചരിത്രം നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്കത് നന്നായി മനസ്സിലാക്കാൻ കഴിയും. കോന്നിയിലെ ഞാൻ ഇരുപത്തിമൂന്ന് വർഷക്കാലം എം എൽ എ ആയിരിക്കുകയും മന്ത്രിയായി പ്രവർത്തിക്കുകയും ചെയ്ത ഒരാളാണ്. ആ പ്രവർത്തിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ തന്നെ അവിടെ നടക്കുന്ന ഓരോ ചടങ്ങിലും എന്നെ വിളിക്കാറുണ്ട്. മന്ത്രിയായിരിക്കുന്ന സമയത്ത് പോലും എന്നെ വിളിച്ചു എങ്കിലും എനിക്ക് ആ സമയത്തോടി എത്താൻ കഴിഞ്ഞില്ല എങ്കിലും പിന്നീട് ഏതെങ്കിലും സമയത്ത് ഞാൻ ആ വീട്ടിൽ പോകാറുണ്ട്, അവരെ കാണാറുണ്ട്, കണ്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ സ്നേഹവും വിശ്വാസവുമാണ് എന്നിൽ അവരർപ്പിച്ചിട്ടുള്ളത്.
സർ, ഒരു കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി ക്ലാരിറ്റി വേണ്ടി.
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ഇത്ര വിവാദമായി ഈ സമയത്തിൽ ഇങ്ങനെ ചിത്രങ്ങൾ വരുന്നു, അങ്ങ് അങ്ങ് അതിൽ പ്രതിരോധം തീർക്കുന്നു, കാര്യങ്ങൾ സംസാരിക്കുന്നു. പക്ഷെ ഇതെല്ലാം കൂട്ടി യോജിക്കുമ്പോൾ അങ്ങ് വഴിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയിലേക്ക് എത്തിയതെന്നുള്ള സംശയിക്കുന്ന തെറ്റുണ്ടോ?
അത് തെറ്റായ ധാരണയാണ്. ആ തെറ്റായ ധാരണ ദയവ് ചെയ്ത് നിങ്ങൾ തിരുത്തുക, അതേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
എന്ത്
അപ്പൊ ഇത്ര ഇത്രയും സുരക്ഷയുള്ള സോണിയാഗാന്ധിയുടെ അടുത്ത് വരെ എത്താൻ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഇതിൽ ഉൾപ്പെട്ട ഗോവർദ്ധൻ ഉൾപ്പെടെയുള്ളവര് സോണിയാഗാന്ധിയെ പലതവണ കണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളെക്കാളൊക്കെ തന്നെ ഈ കോൺഗ്രസ് എം പിമാരെക്കാട്ടിയും കരുണാകരനെക്കാട്ടിയും കൂടുതൽ സ്വാധീനം പോറ്റിക്ക് സോണിയാഗാന്ധിയുടെ അടുത്തുണ്ടോ?
എനിക്ക് അത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ ആളല്ല. എൻ ഈ നടന്ന സംഭവത്തെക്കുറിച്ച് എന്നോട് ചോദിച്ചാൽ അതിൻ്റെ മറുപടി ഞാൻ പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ക്ഷണക്കത്ത് എന്ന്
ആ മറുപടി പറഞ്ഞു കഴിഞ്ഞു. അതിനപ്പുറത്ത് അതേക്കുറിച്ചൊന്നും പറയാനില്ല.
ക്ഷണക്കത്ത് എന്ന് പറഞ്ഞ എന്ത് പരിപാടി അല്ലെങ്കിൽ എന്ത് ചടങ്ങിലേക്കുള്ള ക്ഷണമായിരുന്നു എന്ന് പറഞ്ഞു.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലോ ഇരുപതിലോ നടന്ന സംഭവമാണ്. എനിക്കതേക്കുറിച്ച് നല്ല ഓർമ്മ വരുന്നില്ല. ഞാൻ എന്ന് വിചാരിച്ച് ഓർമ്മ വരുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ നാളെ കൊടുക്കും, അവന് സ്ഥിരബോധം ഇല്ലാത്തവരാണ് എന്ന് മരമുറി ചാനലിൽ കൊടുക്കുമെന്ന് എനിക്കറിയാം. മരമുറി ചാനൽ അത് തന്നെ കൊടുക്കുമെന്ന് എനിക്ക് നന്നായി അറിഞ്ഞുകൊണ്ട് ഞാൻ മറുപടി പറയുന്നു. മരമുറി ചാനൽ സ്ഥിരബോധമില്ലാത്ത ഒരാൾ വന്നിരുന്ന് കാര്യങ്ങൾ പറഞ്ഞു എന്ന് തന്നെ നിങ്ങൾ കൊടുക്കുമെന്ന് ഉത്തമ ബോധ്യമുള്ള ഒരാളാണ് ഞാൻ.
അല്ല, താങ്കൾക്ക് താങ്കൾക്കെതിരെ ഒരു ആരോപണം, ഒരു ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നു.
ഇന്നലെ ഇന്നലെ
നമ്മൾ സംപ്രേഷണം ചെയ്തു. സ്വാഭാവികം അത് ക്ലാരിറ്റി വരുത്തുക എന്നാണല്ലോ ചോദ്യങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തന്നെ.
അല്ല, ഞാൻ അതിൻ്റെ അതിൻ്റെ ക്ലാരിറ്റി ആണല്ലോ ഞാൻ പറഞ്ഞത്.
അതുകൊണ്ടാണ്
അതിൻ്റെ ക്ലാരിറ്റി പറഞ്ഞു. ഞാൻ പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ അങ്ങ് എന്നോട് ചോദിച്ചു എന്താണ് പിന്നെ ക്ഷോഭിതനായി സംസാരിക്കും.
അല്ല, താങ്കൾ ഒരു മറ്റു പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചോദിച്ചതാണ്.
ഞാൻ ക്ഷോ ഞാൻ ക്ഷോഭിതനായി ഞാൻ ക്ഷോഭിതനായി സംസാരിച്ചിട്ടില്ല. ഞാൻ സൗഹാർദ്ദത്തോടു കൂടിയാണ് നിങ്ങൾ എല്ലാവരെയും കണ്ടത്. നിങ്ങൾ എന്നെ രാവിലെ മുതൽ വിളിച്ചല്ലോ, ഞാൻ എന്താ ഫോൺ എടുക്കാതിരുന്നത്? ഒരാ ഒരിക്കൽ മാത്രം എടുത്തു. ഒരിക്കൽ എടുത്തെന്ന് ഞാൻ നിങ്ങളോട് മറുപടി പറഞ്ഞത് എന്താ? ഞാൻ നിങ്ങളുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതൊന്ന് കണ്ടോട്ടെ എന്നാണല്ലോ മറുപടി. താങ്കളായിരിക്കും ആരാ വിളിച്ചതെന്ന് എനിക്കറിയില്ല. ഏതായാലും എന്നെ വിളിച്ചപ്പോൾ ഞാൻ അങ്ങനെ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ പറയണ്ടേ?
ഈ വാർത്താ സമ്മേളനം തുടങ്ങിയപ്പം പറഞ്ഞത് ഇന്ന് രാവിലെ മുതൽ ഈ വാർത്തകൾ കാണുന്നുണ്ടെന്നാണ്.
അത് പറഞ്ഞില്ലല്ലോ.
അപ്പൊ രാവിലെ മുതൽ വാർത്ത കണ്ട് എന്തൊക്കെയാ പറയേണ്ടതെന്ന് ആലോചിച്ച് ഓർത്തെടുത്തിട്ടും എന്താണ് തന്ന ക്ഷണക്കത്ത് അത് മാത്രം ഓർത്തെടുക്കാൻ പറ്റുന്നില്ല.
അല്ലല്ലോ, ഞാനിപ്പോൾ ക്ഷണക്കത്ത് ഇപ്പോൾ എന്നെ നിരവധി ആളുകൾ കല്യാണങ്ങൾക്ക് വിളിക്കാറുണ്ട്, നിരവധി ആളുകൾ മറ്റോരോ സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട് വിളിക്കാറുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ പണ്ട് നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ച് ഓർത്തിരുന്ന് പറയാൻ പറ്റുന്നില്ല.
പക്ഷേ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി താങ്കളുടെ വീട്ടിലെ സ്ഥിര സന്ദർശകനാണ്.
ഈ ഒപ്പം ഉണ്ടായിരുന്ന ആളുകളെ ഒപ്പം ഉണ്ടായിരുന്ന ആളുകളെ പരിചയമുണ്ടോ?
സ്വന്തം അയൽവാസി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, പോറ്റി നിത്യ സന്ദർശകനാണെന്ന്.
പോറ്റിക്കൊപ്പം പോറ്റിക്കൊപ്പം അങ്ങ്
അപ്പോൾ അത്രത്തോളം പരിചയമില്ലേ?
ഏത് നിത്യ നിത്യ സന്ദർശകൻ എന്ന് പറഞ്ഞാൽ ഞാൻ പോയ ഒന്ന് രണ്ടോ മൂന്നോ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഞാനവിടെ പോയിട്ടുള്ളത്.
ഉണ്ണികൃഷ്ണൻ പോറ്റി താങ്കളുടെ വീട്ടിലെ നിത്യ സന്ദർശകനാണ്.
അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ഒരാളെന്നുള്ള നിലയിൽ പോയി. അന്ന് അദ്ദേഹം ഈ സ്വർണ്ണക്കൊള്ള നടത്തിയതും ശബരിമല കൊള്ളയടിച്ചുകൊണ്ട് പോയ ആളാണ് എന്നറിഞ്ഞുകൊണ്ടല്ല ഞാൻ അവിടെ പോയത്. അങ്ങനെയെങ്കിൽ ഞാൻ അവിടെ പോയില്ല. പിന്നീട് ഒരു തവണ ഞാൻ അവിടെ വീണ്ടും പോയി. പോയത് എന്തിനാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം അവിടെ വീട് വെച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ വീടിൻ്റെ താക്കോൽ ദാനം നിർവഹിക്കാൻ വേണ്ടി പോകണം എന്ന് അറിയിച്ചനുസരിച്ച് അവിടെ പോയി. അതൊരു ക്ഷേത്രത്തിലാണ് പോയത്. ആ ക്ഷേത്രത്തിൽ ചെല്ലുന്ന അവസരത്തിൽ അതിന് പിന്നെ അവിടെ പിന്നെ ദേവസ്വം ബോർഡ് മെമ്പറോ ആരൊക്കെ ഉണ്ടായിരുന്നു. ആരാ ദേവസ്വം ബോർഡ് മെമ്പറെന്ന് ഞാൻ ഓർക്കുന്നില്ല, എനിക്കറിയില്ല. അന്നത്തെ ദേവസ്വം ബോർഡ് മെമ്പർ ആരാണെന്ന് നിങ്ങൾ കണ്ടെത്തിയാൽ മതി.
അല്ല, താങ്കൾ പറഞ്ഞ നിത്യ സന്ദർശനല്ല എന്നല്ലേ?
ഒറ്റ സംശയം, ഈ
പക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീടിന്റെ അയൽക്കാരൻ പറയുന്നത്, അയൽവാസി പറയുന്നത് താങ്കൾ അവിടുത്തെ നിത്യ സന്ദർശകനാണെന്നാണ്.
അല്ല, ഒരു കാര്യം ഞാൻ പറയാം. അയൽക്കാരൻ അങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഈ എന്താ നമ്മൾ പെയ്ഡ് ചാനലിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, പെയ്ഡ് സാക്ഷികളെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ പെയ്ഡ് സാക്ഷി എന്ന് പറയുന്ന ആളിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്ത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷണം നടത്തുക.
ഈ പുളിമാത്തെ വീട്ടിൽ എത്ര തവണ പോയി എന്ന് ഓർക്കുന്നുണ്ടോ? കാരണം നിത്യസന്ദർശ ആയിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് റിപ്പോർട്ടുകൾ.
അല്ല, നിത്യ സന്ദർശകൻ എന്ന് നിങ്ങളുടെ മര മരമുറി ചാനലാണ് എന്നെ നിത്യ സന്ദർശകനാക്കി മാറ്റിയിട്ടുള്ളത്. അതിപ്പോൾ എത്ര തവണ പോയി എന്ന് നിങ്ങൾ തന്നെ കണ്ടെത്തിക്കൂ. നിങ്ങളല്ലേ ഇപ്പോൾ കണ്ടെത്തി ഓരോ കാര്യങ്ങളും സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ നിങ്ങൾ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് അത് നിങ്ങൾ തന്നെ കണ്ടെത്തുക. ഞാൻ എനിക്ക് പറയാനുള്ള മറ്റ് ചാനൽ ഉള്ള ആളുകളും ആയി ഈ കാര്യങ്ങൾ പിന്നെ പറയണം എന്നുള്ളത് കൊണ്ട് മറ്റുള്ള ആളുകളെ കൂടി ഞാൻ അറിയിക്കും.
ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് ശേഷവും ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പുറത്തു വന്നതിന് ശേഷവും പോയിരുന്നു.
ഒരു കാര്യം കൂടെ, ഒരു
ഏത് അടൂർ പ്രകാശ് പോയിട്ടില്ല.
ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട
ഞാനിത് ഇയാൾ ഇത്തരത്തിൽ ഇത്തരക്കാരനാണ് എന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അവിടെ പോയിട്ടില്ല.
ചെറിയ ഒപ്പം ഉണ്ടായിരുന്നു സാറിനെ ബാംഗ്ലൂർ വന്ന് കണ്ട് ഈ ക്ഷണക്കത്തെന്ന് സാറ് പറയുന്ന അത് തന്ന ഒപ്പം വന്ന ആളുകളെ ആരെയും പരിചയം അവരുടെ
എനിക്കറിയില്ല ആരാണ് ആ ആളുകൾ ആരാണെന്ന് എനിക്കറിയില്ല. അയാളോടൊപ്പം ആരോ രണ്ട് മൂന്ന് ഒന്നോ രണ്ടോ പേരുണ്ടായിരുന്നു എൻ്റെ ഓർമ്മയാണ് പറഞ്ഞത്.
അല്ല, ഇത് ഇതിനകത്തെ സഹായി രമേശ് റാവു കൂടെ ഉണ്ടായിരുന്നു ബാംഗ്ലൂരിൽ.
അവർക്കൊക്കെ ഇതുമായി ബന്ധപ്പെട്ട.
എനിക്കറിയില്ല രമേശ് ബാബു ഏതാണെന്നൊന്നും എനിക്കറിയില്ല.
രമേശ് റാവു
അല്ല, എനിക്കറിയില്ലെന്ന്.
ഈ
അറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞിട്ട് എന്താ കാര്യം?
അറിയാത്ത കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്
അങ്ങ് ഏത് ഏത് ചാനലാ?
ഇപ്പൊ താ
കൈരളി.
കൈരളി. അതിപ്പോൾ അങ്ങ് ചോദിക്കുമെന്ന് എനിക്കറിയാം, കുഴപ്പമില്ല.
ഈ താങ്കൾ പറയുന്നത് പോലെ ഇത്രയും നിഷ്കളങ്കമായിട്ടാണ് കടകംപള്ളി ഇക്കാര്യത്തിൽ ഈ പോറ്റിയുടെ വീട്ടിൽ സന്ദർശിച്ചത്.
എനിക്ക് കടകംപള്ളി പറഞ്ഞതിനെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ ചാനലിൽ കടകംപള്ളി എന്തൊക്കെയാണ് തന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഏതായാലും ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ തുറന്നു കൊടുത്തു.
ഇന്നലെ ഇന്നലെ നിയമസഭയിൽ ഇതായിരുന്നു വിഷയം. അപ്പോൾ ഭരണപക്ഷം യു ഡി എഫിനെതിരെ അല്ലെങ്കിൽ ഭരണപക്ഷം പ്രതിരോധം തീർത്തത് താങ്കളുടെ പേരും സോണിയാഗാന്ധിയുമായി നടത്തിയ പോറ്റിയുടെ കൂടിക്കാഴ്ചയൊക്കെ ഉന്നയിച്ചിട്ടായിരുന്നു. അപ്പൊ ഇത് അങ്ങനെ നോക്കുമ്പോൾ സർക്കാരിനെ നന്നായിട്ട് അറ്റാക്ക് ചെയ്യാവുന്ന സമയത്ത് യു ഡി എഫിന് ഇപ്പൊ എതിരായിട്ട് നിൽക്കുന്ന ഒരു ഘടകമായിട്ട് താങ്കളായിട്ടുള്ള ഈ ചിത്രങ്ങളും സോണിയാഗാന്ധിയുടെ കൂടിക്കാഴ്ചയൊക്കെ മാറുകയല്ലേ?
ഞാൻ ഒരു കാര്യം പറയാം. കേരളത്തിലെ ചാനൽ എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിൻ്റെ നിങ്ങൾ സത്യസന്ധമായുള്ള വാർത്തകൾ കൊടുക്കുന്നവരാണ് എങ്കിൽ സത്യസന്ധമായുള്ള വാർത്തകൾ കൊടുക്കണം. അതിനപ്പുറം ആരെയെങ്കിലും ഒരാളിനെ ടാർഗറ്റ് ഇട്ടുകൊണ്ട് ആ ടാർഗറ്റിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന ആരാണെങ്കിലും അതിനെ യോജിക്കാൻ അടൂർ പ്രകാശിനെ കിട്ടത്തില്ല.
ഈ രമേശ് റാവുവിനെ താങ്കൾക്ക് അറിയാമോ?
എനിക്കൊരു രമേശ്, ഞാൻ നിങ്ങളോട് താങ്കളോടല്ലേ പറഞ്ഞത്, രമേശ് റാവു എന്ന് പറയുന്ന ആളിനെ എനിക്കറിയില്ല. താങ്കൾ ഇങ്ങനെ അറിയാമോ അറിയാമോ എന്ന് ചോദിച്ച് മരമുറി ചാനലിൽ നാളെ വരും രമേശ് റാവു അടൂർ പ്രകാശിൻ്റെ സുഹൃത്താണ് എന്ന് വരെ വേണ്ടി വന്നാൽ മരമുറി ചാനലിൽ പറയും. ഇതിപ്പോൾ കട്ട് ചെയ്ത് നിങ്ങൾ കൊടുക്കുമെന്ന് എനിക്കറിയാം.
ഈ താങ്കൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടതിൽ ഈ കുഴപ്പമില്ലെന്ന് പറയുന്നു.
ഈ
ആ സമയത്ത് തന്നെ കടകംപള്ളി സുരേന്ദ്രനും ആ രീതിയിൽ താങ്കളെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
അല്ലല്ല, അത് അതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ കൈരളി ചാനലിന് വേണ്ടി പ്രത്യേകം ഒന്നും പറയാനില്ല.
ഈ കാര്യത്തിൽ കുറച്ചുകൂടെ ഒരു ജാഗ്രത പുലർത്തായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ പോറ്റിയുടെ കാര്യത്തിൽ?
ഇല്ല, അത് ജാഗ്രത പുലർത്തുന്ന ഒരു വിവരം അറിയുമ്പോഴാണ് ഒരാളിനെ കുറിച്ച് ഒരു കള്ളനാണോ മോഷ്ടാവാണോ കൊള്ളസംഘക്കാരനാണോ എന്ന് ഒരാളിനെ കുറിച്ച് കൃത്യമായി അറിഞ്ഞു. ഇപ്പം നാളെ നിങ്ങളെക്കുറിച്ച് അറിഞ്ഞാലും ഞാൻ നാളെ നിങ്ങളെ അടുപ്പിക്കത്തില്ല. ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ. നാളെ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു തെറ്റായ ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽ വന്നാൽ നിങ്ങളിനി എന്തു പറഞ്ഞാലും ഞാൻ നിങ്ങളുമായി ബന്ധം വിച്ഛേദിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പൊതുപ്രവർത്തകനാണ് ഞാനൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ്. എൻ്റെ കഴിഞ്ഞകാല ചരിത്രങ്ങൾ നിങ്ങൾ എടുത്തു പരിശോധിച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്.